പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ ഡൈനാമൈറ്റ് വീക്ക്ലി എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേഷൻസ് ആണ്. അതിൽ ഒന്ന് ഇന്നത്തെ ഡൈനാമൈറ്റ് വീക്ക്ലി എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിച്ച ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളെ സംബന്ധിച്ചാണ്. ഡൈനാമൈറ്റ് വീക്ക്ലി എപ്പിസോഡിൻ്റെ തുടക്കത്തിലെ നടന്ന ഒരു ട്രിയോസ് ചാമ്പ്യൻഷിപ്പ് മത്സരത്തിലെ നിലവിലെ ചാമ്പ്യന്മാരായ the ops എന്ന് പറയുന്ന faction, Samoa Joe, Powerhouse Hobbs, Shibata തുടങ്ങിയവരുടെ ടീം, ഹെർട്ട് സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന Bobby Lashley, M V P, Shelton Benjamin തുടങ്ങിയവരുടെ ടീമിനെ റിക്കഷയുടെ സഹായത്തോടു കൂടി റിക്കഷയുടെ ഒരു ഡിസ്ട്രാക്ഷൻ മുതലെടുത്ത് പരാജയപ്പെടുത്തിക്കൊണ്ട് ടൈറ്റിൽ റിട്ടേൺ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മത്സരശേഷം നിലവിലെ aew വേൾഡ് ചാമ്പ്യനായ ഹാങ്മാൻ ആദം പേജിന് ഒരിക്കൽ കൂടി സമോവ ജോ വെല്ലുവിളിക്കുന്നതായി കാണാൻ സാധിച്ചു. പിന്നീട് നടന്ന ചാമ്പ്യൻഷിപ്പ് മത്സരം നിലവിലെ എ ഇ ഡബ്ല്യുവിൻ്റെ യൂണിഫൈഡ് ചാമ്പ്യനായ കസ്റ്റിക്ക ഒക്കാഡ ബാൻഡിഡോ എന്ന് പറയുന്ന റെസ്ലറിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്ത ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു. അത് മെയിൻ ഇവൻറ്റിലായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഒരു ഗംഭീര പ്രകടനം രണ്ട് റെസ്ലേഴ്സിൻ്റെ ഭാഗത്തു നിന്നും കാണാൻ സാധിച്ചു. ഒക്കാഡ തന്നെ പിൻഫോളിലൂടെ ബാൻഡിഡോയെ പരാജയപ്പെടുത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിനുശേഷം ഡോൺ കാലിസ് ഫാമിലിയിലെ എല്ലാവരും റിങ്ങിൽ വന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് I W G P world heavyweight ചാമ്പ്യനും ഡോൺ കാലിസ് ഫാമിലിയിലെ അംഗവുമായ കനഷ്കി ടക്കഷ്ട എന്ന് പറയുന്ന റെസ്ലറും കസ്റ്റിക ഒക്കാഡയും തമ്മിലുള്ള ചില കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ്, ചില പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് ആ ഒരു രംഗം കാണിച്ചിട്ടാണ് ഡൈനാമൈറ്റ് എപ്പിസോഡ് അവസാനിക്കുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ് നവംബർ മാസത്തിൽ നടക്കാൻ പോകുന്ന എ ഇ ഡബ്ല്യുവിൻ്റെ അടുത്ത പേപ്പർ റിവ്യൂ ആയ ഫുൾ ഗിയർ എന്ന് പറയുന്ന പേപ്പർ റിവ്യൂയിലേക്ക് പുതുതായി കൺഫേം ചെയ്തിട്ടുള്ള മത്സരത്തെ സംബന്ധിച്ചാണ്. നിലവിലെ എ ഇ ഡബ്ല്യുവിൻ്റെ വുമൺസ് വേൾഡ് ചാമ്പ്യനായ ക്രിസ് സ്റ്റാറ്റ്ലാൻഡർ മെഴ്സിഡീസ് മണി എന്ന് പറയുന്ന റെസ്ലറിനെതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെഗ്മെൻറ്റ് നമുക്ക് ഇന്നത്തെ ഡൈനാമൈറ്റ് വീക്ക്ലി എപ്പിസോഡിൽ കാണാൻ സാധിച്ചു. മെഴ്സിഡീസ് മണിയെ ഒരു കേക്കിൽ മുക്കി കൊണ്ടുപോകുന്നതായിട്ടുള്ള ഒരു സെഗ്മെൻ്റ് ആയിരുന്നു ക്രിസ് സ്റ്റാറ്റ്ലാൻഡറിൻ്റെ ഒരു ഭാഗത്തു നിന്ന് കാണാൻ സാധിച്ചത്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മത്സരം ഫുൾ ഗിയറിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. മെഴ്സിഡീസ് മണി നിലവിൽ ഒരു പത്ത് ചാമ്പ്യൻഷിപ്പ് കൈവശം വെച്ചിട്ടുണ്ട്. അത് ഇൻഡിപെൻഡൻറ്റ് Wrestling കമ്പനികളിലെയും എ ഇ ഡബ്ല്യുയിലെയും അടക്കം ഒരു പത്ത് ചാമ്പ്യൻഷിപ്പ് കൈവശം വെച്ചിട്ടുണ്ട്. ഇനി ഫുൾ ഗിയർ എന്ന പേപ്പർ വ്യൂവിലും കൂടി വിജയിക്കുകയാണെങ്കിൽ പതിനൊന്നാമത്തെ ചാമ്പ്യൻഷിപ്പ് ആയിരിക്കും മെഴ്സിഡീസ് മണിയുടെ കയ്യിലേക്ക് എത്താൻ പോകുന്നത്. അപ്പോൾ ഒരു ഗംഭീര അച്ചീവ്മെൻ്റ് ആണ് സാഷ ബാങ്ക്സ് എന്ന് ഡബ്ല്യു ഡബ്ല്യുയിൽ അറിയപ്പെട്ടിരുന്ന മെഴ്സിഡീസ് മണിയുടെ മുന്നിലേക്ക് ഫുൾ ഗിയർ പേപ്പർ വ്യൂയിലൂടെ തുറന്നു വന്നിട്ടുള്ളത്. മൂന്നാമത്തെ അപ്ഡേറ്റ്, ഇക്കഴിഞ്ഞ റസൽ ഡ്രീം എന്ന പേപ്പർ വ്യൂവിൽ പരാജയപ്പെട്ട Jon Moxley എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ളതിന് ഒരു എക്സ്പ്ലനേഷൻ ഇന്നത്തെ ഡൈനാമിറ്റ് എപ്പിസോഡിലൂടെ നൽകിയിട്ടുണ്ട്. കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു, പക്ഷേ ചില ദിവസങ്ങൾ നമുക്ക് അനുകൂലമാവില്ലല്ലോ, പക്ഷേ ഇതിനെ ഞാൻ തിരിച്ച് കൊണ്ടുവരും, ഞങ്ങൾ പഴയൊരു ഫോമിലേക്ക് എത്തും എന്നുള്ളത് ഒരു കണ്ണാടിയിൽ നോക്കി Jon Moxley സംസാരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഡെർബി ആലിൻ എന്ന് പറയുന്ന റെസ്ലറിനെതിരെ സ്റ്റോറി മുന്നോട്ടേക്ക് കൊണ്ടുപോകുമോ എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കൊരു ക്ലാരിഫിക്കേഷൻ ലഭിച്ചിട്ടില്ല. അതുകൂടാതെ തന്നെ മറ്റൊരു അപ്ഡേറ്റ്, ജോൺ മോക്സ്ലിയുടെ മത്സരം ഇന്ന് നടക്കുകയുണ്ടായി. അതിൽ Jon Moxley ഡിസ്ക്വാളിഫിക്കേഷനിലൂടെ പരാജയപ്പെടുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ജോൺ മോക്സ്ലിയുടെ ഇക്കഴിഞ്ഞ കുറച്ച് നാളുകളിലെ ഗ്രാഫ് എ ഇ ഡബ്ല്യുയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് താഴത്തേക്ക് പോകുന്നതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
ചിലപ്പോൾ ജോൺ മോക്സ്ലിയുടെ ക്യാരക്ടറിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി അവർ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം. അത് ഇനി വരാൻ പോകുന്ന വീക്ക്ലി എപ്പിസോഡുകളിലൂടെയും പേപ്പർ വ്യൂയിലൂടെയും A E W build ചെയ്യുന്ന പുതിയൊരു സ്റ്റോറി ലൈൻ ആകാനും സാധ്യതയുണ്ട്. നാലാമത്തെയും അവസാനത്തേതുമായിട്ടുള്ള ഒരു സ്റ്റോറി ലൈൻ അപ്ഡേറ്റ്, ഇന്നത്തെ ഡൈനാമിറ്റ് എപ്പിസോഡിലൂടെ വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിൻ്റെ ടൂർണമെൻറ്റിൻ്റെ ബ്രാക്കറ്റ്സ് അവർ റിവീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം നാല് ഒരു ഫസ്റ്റ് റൗണ്ട് മത്സരങ്ങളാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേയധികം ടീമുകളെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. മെഴ്സിഡീസ് മണിയും അദീന എന്ന് പറയുന്ന റെസ്ലറുമൊക്കെ ടീമാകുന്നതായിട്ട് അവർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഗംഭീര ഒരു ടൂർണമെൻറ്റ് വുമൺസിൻ്റെ പുതിയ അല്ലെങ്കിൽ ആദ്യത്തെ വുമൺസ് ടാഗ് ടീം ചാമ്പ്യന്മാരെ കണ്ടുപിടിക്കാൻ വേണ്ടി ഇനി വരാൻ പോകുന്ന ഡൈനാമൈറ്റ് എപ്പിസോഡിലൂടെ തുടക്കം കുറിക്കാൻ പോകുന്നു എന്നുള്ളതും സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഡൈനാമൈറ്റ് എപ്പിസോഡ് കണ്ട കൂട്ടുകാർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി വരുന്ന ആഴ്ചകളിലും ഇത്തരത്തിൽ ഡൈനാമൈറ്റ് എപ്പിസോഡ്, അതുപോലെ തന്നെ കൊളീഷൻ വീക്ക്ലി എപ്പിസോഡ് തുടങ്ങിയവരുടെ ഒരു റിവ്യൂവും ഇതുപോലെയുള്ള ഷോർട്ട് സ്റ്റോറി ലൈൻ അപ്ഡേഷൻസും നിങ്ങൾക്ക് കാണാനും കേൾക്കാനും ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അഭിപ്രായം രേഖപ്പെടുത്തുക. അഞ്ചാമത്തെ ഒരു അപ്ഡേറ്റ് ഡബ്ല്യു ഡബ്ല്യു ഇയിലെ വെറ്ററൻ റെസ്ലറും ജാപ്പനീസ് റെസ്ലിംഗിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള shinsuke nakamura എന്ന് പറയുന്ന മുൻ I W G P Inter Continental ചാമ്പ്യനെ സംബന്ധിച്ചാണ്. ഇക്കഴിഞ്ഞ ജപ്പാൻ ടൂറിൻ്റെ ഭാഗമായിട്ട് shinsuke നാക്കമോറയ്ക്ക് വലിയൊരു മെയിൻ സ്ട്രീം അറ്റൻഷൻ കിട്ടുകയുണ്ടായി. അതിൻ പ്രകാരം ഇക്കഴിഞ്ഞ ദിവസം ഒരു ജപ്പാനീസ് മീഡിയയ്ക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിൽ shinsuke nakamura പറഞ്ഞ കുറച്ച് അഭിപ്രായങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ആരാധകർക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. shinsuke nakamura പറയുന്നത് താൻ റിട്ടയർമെൻറ്റിന് മുൻപ് ഒരു ഒരു തവണ അല്ലെങ്കിൽ ജാപ്പനീസ് റെസ്ലേഴ്സ് ഇതുവരെ സ്വന്തമാക്കാത്ത ആ ഒരു അച്ചീവ്മെൻറ്റ്, ഒരു വേൾഡ് ചാമ്പ്യൻഷിപ്പ് റണ്ണ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ്. ജാപ്പനീസ് റെസ്ലിംഗ് പാരമ്പര്യമുള്ള അല്ലെങ്കിൽ ജപ്പാനിൽ നിന്ന് വന്നിട്ടുള്ള റെസ്ലേഴ്സിന് ആർക്കും വേൾഡ് ചാമ്പ്യൻ ആകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ shinsuke നാക്കമോറയ്ക്ക് റിട്ടയർമെൻറ്റ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ആ ഒരു അച്ചീവ്മെൻറ്റ് സ്വന്തം പേരിലേക്ക് കൊണ്ടുവരാൻ വലിയ അതിയായ ആഗ്രഹമുണ്ടെന്ന് shinsuke nakamura പറയുകയുണ്ടായി. പക്ഷേ ട്രിപ്പിൾ എച്ചിൻ്റെ നേതൃത്വത്തിലുള്ള ക്രിയേറ്റീവ് ടീം അത്തരത്തിലുള്ള ഒരു നീക്കത്തിന് തയ്യാറാകുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. കാരണം വെറ്ററൻ റെസ്ലറാണ് ഷിൻസുകെയെ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള ഒരു പുഷ് നടത്തുമ്പോൾ അത് കമ്പനിയുടെ ഭാവിയിലേക്ക് ഉപകാരമാകുമോ എന്നുള്ളത് ട്രിപ്പിൾ എച്ച് നോക്കും. അപ്പോൾ ഷിൻസുകെയെ വേൾഡ് ചാമ്പ്യൻ ആക്കാനുള്ള സാധ്യത കുറവാണെന്ന് പറയേണ്ടി വരും. നിലവിൽ സ്റ്റോറി ലൈനുകളിൽ പോലും വീക്ക്ലി എപ്പിസോഡ്സിൽ shinsuke നാക്കമോറയെ അവർ യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നില്ല. മറ്റൊരു റൂമർ രണ്ട് ദിവസം മുൻപ് വന്നത് ഫൈറ്റ്ഫുൾ സെലക്ട് എന്ന വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്തതായിരുന്നു. ന്യൂ ജപ്പാൻ പ്രോ റെസ്ലിംഗിൻ്റെയും റെസ്ലിംഗ് ഇൻഡസ്ട്രിയിലെയും വൺ ഓഫ് the best റെസ്ലർമാരിൽ ഒരാളാണ് ഹിരോഷി ടനഹാഷി എന്ന് പറയുന്ന റെസ്ലർ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിൽ ജോൺസണിയെ പോലെ തന്നെ റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ച് വലിയൊരു റിട്ടയർമെൻറ്റ് ടൂർ നിലവിൽ ഹിരോഷി ടനഹാഷി നടത്തുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജനുവരി മാസത്തിലെ റെസിൽ കിങ്ഡം എന്ന് പറയുന്ന പേപ്പർ വ്യൂവിലാണ് ഹിരോഷി ടനഹാഷി അവസാന മത്സരം കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. അപ്പോൾ അതിൽ shinsuke nakamura ഒരു സർപ്രൈസ് ഒപ്പണൻ്റാക്കി കൊണ്ടുവന്ന് റിട്ടയർമെൻറ്റ് മാച്ച് നടത്തിയാൽ എങ്ങനെയുണ്ടായിരിക്കുമെന്ന രീതിയിൽ ന്യൂ ജപ്പാൻ പ്രോ റെസ്ലിംഗിൻ്റെ ഒഫീഷ്യൽസ് ചില ഡിസ്കഷൻസ് നടത്തുന്നുണ്ട്. പക്ഷേ അത് അവർക്കുള്ളിൽ മാത്രം നടക്കുന്ന ഒരു ഡിസ്കഷനാണെന്നും wwe ഇയെ അതിനോട് അനുബന്ധിച്ച് അവർ ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളതും ഫൈറ്റ്ഫുൾ സെലക്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. wwe കോൺട്രാക്റ്റുള്ള റെസ്ലറായ shinsuke nakamura New Japan Pro റെസ്ലിംഗിൽ പോയിട്ട് ഹിരോഷി ടനഹാഷിയുടെ ഒരു റിട്ടയർമെൻറ്റ് മാച്ചിലെ ഒപ്പോണൻ്റായി കളിക്കാനുള്ള സാധ്യത വിരളം എന്ന് തന്നെ പറയേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ ന്യൂ ജപ്പാൻ പ്രോ റെസ്ലിംഗും aew തമ്മിലൊരു വർക്കിംഗ് റിലേഷൻഷിപ്പ് ഉണ്ട്. അപ്പോൾ അത് wwe ഒരു പ്രശ്നമായിട്ട് വെക്കുകയും shinsuke nakamura അങ്ങോട്ടേക്ക് അയക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു കാരണം കൂടി പറയുകയും ചെയ്യും. എന്തായാലും നിലവിൽ അത്തരത്തിലുള്ളൊരു approach New Japan Pro Wrestling നടത്തിയിട്ടില്ല. ചില ഡിസ്കഷൻസ് അവരുടെ ക്രിയേറ്റീവ് ടീമിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ഫൈറ്റ്ഫുൾ സെലക്ട് ഈ ഒരു റിപ്പോർട്ട് പങ്കുവച്ചിരിക്കുന്നത്. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് സൂപ്പർ താരമായ റോമൻ റീൻസിനെ സംബന്ധിച്ചാണ്. റോമൻ റീൻസിൻ്റെ സ്റ്റോറി ഇനി ആർക്കെതിരെ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിലവിൽ ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സെത്ത് റോളിൻസിന് അപ്രതീക്ഷിതമായിട്ട് നേരിടേണ്ടി വന്ന injury Roman Reigns the Vision എന്ന് പറയുന്ന ഗ്രൂപ്പിനെതിരെ സ്റ്റോറി ചെയ്യുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളത് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. ജെ ഊസോ പിന്നെയും വേൾഡ് ടൈറ്റിൽ പിക്ചറിലേക്ക് വന്നത് ഊസോസുമായിട്ടുള്ള സ്റ്റോറി അവിടെ കൊണ്ട് അവസാനിപ്പിക്കാനാണോ അവർ കാണിക്കുന്നത്? അതുപോലെ തന്നെ ജെ ഊസോയും ജിമ്മി ഊസോയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിൽ roman reigns ഇനി എന്തിനു പോയിട്ട് തലയിടണം എന്നുള്ള കൺഫ്യൂഷൻസാണ് നിലവിൽ ഉണ്ടായിട്ടുള്ളത്. ജിമ്മി ഊസോ റോമൻ റീൻസിനെതിരെ എന്തായാലും സ്റ്റോറി ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ റോ എപ്പിസോഡിലടക്കം റോമൻ റീൻസിൻ്റെ പേര് ഈ സ്റ്റോറിയിലേക്ക് വലിച്ചിടുന്നത് ജിമ്മി ഊസോയുടെ ഭാഗത്തു നിന്നാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ബാറ്റിൽ റോയലിൽ റോമൻ വന്നിട്ട് സഹായിക്കില്ല, roman reigns അതിൽ ഭാഗമാകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് റോമൻ റീൻസിൻ്റെ പേര് നിരന്തരമായിട്ട് വലിച്ചിടുന്നത് ജിമ്മി ഊസോയാണ്. അപ്പോൾ roman reigns ജെ ഊസോയെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ജിമ്മി ഊസോയ്ക്ക് വലിയൊരു സന്തോഷമില്ല, അല്ലെങ്കിൽ വലിയൊരു തൃപ്തിയില്ല. അപ്പോൾ റോമൻ റീൻസിനെ നിരന്തരം കളിയാക്കാനും റോമൻ റീൻസിൻ്റെ ഭാഗത്ത് നിന്ന് ജെ ഊസോ മാറി നിൽക്കാനും ആവശ്യപ്പെടുന്ന ജിമ്മി ഊസോയ്ക്കെതിരെ ജിമ്മി എന്തിനാണ് തൻ്റെ പേര് എപ്പോഴും വലിച്ചിഴക്കുന്നത്, തൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് roman reigns നിൽക്കുകയും ജിമ്മിയും റോമനും തമ്മിലുള്ള ഒരു സ്റ്റോറിയും ഒരു മത്സരം വരാനും സാധ്യതയുണ്ട്. അപ്പോൾ തൻ്റെ സഹോദരനായ ജിമ്മിക്കെതിരെ കസിനായ roman reigns നിൽക്കുമ്പോൾ അത് നോക്കി നിൽക്കാൻ ജെ ഊസോയ്ക്ക് സാധിക്കില്ല. കാരണം എത്രയൊക്കെ സ്റ്റോറി ചെയ്താലും ജിമ്മി ഊസോ ജെ ഊസോയുടെ സഹോദരനാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ടും മുൻപ് roman reigns ഇവരെ ടോർച്ചർ ചെയ്തിട്ടുള്ളത് ജെ ഊസോയുടെ മൈൻഡിൽ കിടക്കുന്നത് ഉള്ളതുകൊണ്ടും അത് ജെ ഊസോ ഒരു പ്രശ്നമായി എടുക്കുകയും പിന്നീട് റോമൻ റീൻസും ജെ ഊസോയും തമ്മിലുള്ള ഇഷ്യൂയിലേക്ക് വരികയും പിന്നീട് അതൊരു ട്രിപ്പിൾ ത്രെറ്റിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിനു മുൻപ് the vision എന്ന് പറയുന്ന ഗ്രൂപ്പിനെതിരെയുള്ള സ്റ്റോറി roman reigns അവസാനിപ്പിക്കണം. കാരണം നിലവിൽ അവർ വിഷൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ആ സ്റ്റോറിയിൽ റോമൻ റീൻസിനെ വലിയ രീതിയിൽ ഒരു പവർഫുൾ ആക്കിയിട്ടുള്ള റെസ്ലറാക്കി കാണിച്ചിട്ടില്ല. The vision എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്ന് സെത്ത് മാറിയത് കൊണ്ട് തന്നെ എന്തിനു വേണ്ടി roman reigns ഇനി അവർക്കെതിരെ സ്റ്റോറി ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. മറ്റേത് പോൾ ഹേമൻ സെത്തിന്റെ കൂടെ ചേർന്ന് റോമൻ റീൻസിനെ ചതിച്ചത്. അതിൽ ഒരു പ്രശ്നമാക്കിയെടുത്ത് Roman Reigns സെത്തിനെതിരെ ഒരു സ്റ്റോറി ചെയ്യുന്നു, അല്ലെങ്കിൽ സെത്തിൻ്റെ ഗ്രൂപ്പിനെതിരെ സ്റ്റോറി ചെയ്യുന്നു എന്നുള്ളത് കാണിക്കാമായിരുന്നു. നിലവിൽ സെത്ത് പുറത്തേക്ക് പോയത് Roman Reigns ഇനി എന്തിന് അവർക്കെതിരെ സ്റ്റോറി ചെയ്യുന്നു എന്ന ഒരു ചോദ്യം ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ റോമൻ റീൻസിനെ പവർഫുള്ളാക്കി കാണിക്കണമെന്നുണ്ടെങ്കിൽ the vision എന്ന് പറയുന്ന ഗ്രൂപ്പിനെതിരെ വളരെ ഡൊമിനൻ്റ് ആയിട്ടുള്ള ഒരു വിജയം റോമൻ റീൻസിന് അനിവാര്യമാണ്. അതിനുശേഷം ഈ പറഞ്ഞ ജെ ഊസോ, ജിമ്മി യൂസോ തുടങ്ങിയവർക്കെതിരെയുള്ള സ്റ്റോറിയിലേക്ക് Roman Reigns കടക്കുകയാണെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ട്രിപ്പിൾ ത്രെറ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരം നമുക്ക് ഇനി വരാൻ പോകുന്ന, ഇനി ഈ വർഷത്തിൽ പ്രതീക്ഷിക്കേണ്ട, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏതെങ്കിലും ഒരു മേജർ പ്രീമിയം ലൈവ് ഇവൻറ്റിൽ ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരമായിട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു റൂമർ കേട്ടു. ആ റൂമർ കേട്ടപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നി. ഈ സ്റ്റോറി നടക്കാൻ വലിയ സാധ്യതകളുണ്ട്. പക്ഷേ ഇതാണ് അടുത്തതായി നടക്കാൻ പോകുന്നത് എന്നുള്ളത് ഉറപ്പിച്ച് പറയുന്നില്ല. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ആയതുകൊണ്ടും റോമൻ റീൻസിൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ ഇതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധ്യത ഉള്ളതുകൊണ്ടും പങ്കുവെച്ചതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.